ഐപിഎല്ലിന്റെ 18ാം സീസൺ ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ വിവിധ ഫ്രാഞ്ചൈസികൾക്കൊപ്പം മോശം ഫോമിൽ തുടരുന്ന ഇന്ത്യൻ താരങ്ങൾ ഭയക്കേണ്ടതുണ്ട്. അതിനുള്ള കാരണം വരാനിരിക്കുന്ന ടി20 പരമ്പരകളിൽ ഇന്ത്യൻ ടീമിൽ ഇവരുടെ സ്ഥാനം നഷ്ടപ്പെടാനുള്ള സാധ്യതയുള്ളതുകൊണ്ടാണ്. സമീപകാലത്ത് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിലെ സജീവ സാന്നിധ്യം കൂടിയായിരുന്ന പലരും ഐപിഎല്ലിൽ നനഞ്ഞ പടക്കമായി മാറുന്ന കാഴ്ചയാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഗസ്റ്റിൽ ബംഗ്ലാദേശുമായി അവരുടെ നാട്ടിലാണ് ഇന്ത്യൻ ടീം അടുത്ത ടി20 പരമ്പര കളിക്കാനായി ഒരുങ്ങുന്നത്. ഐപിഎല്ലിലെ പ്രകടനം കൂടി വിലയിരുത്തിയാവും ഈ പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ കൂടുതലും തിരഞ്ഞെടുക്കാൻ പോകുന്നത്. അതിനാൽ തന്നെ ടൂർണമെന്റിൽ കാര്യമായ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയാതെ പോയ താരങ്ങൾ ഭയക്കേണ്ടതുണ്ട്. ഇടം കയ്യൻ വെടിക്കെട്ട് ബാറ്ററും സ്പിന്നറുടെ അന്തകനുമായ ഓൾറൗണ്ടർ ശിവം ദുബെയാണ് ഇന്ത്യൻ ടി20 ടീമിലെ സ്ഥാനം നഷ്ടമായേക്കാവുന്ന ആദ്യത്തെ താരമെന്നത്. മാത്രമല്ല, ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം ഈ സീസണിൽ ഐപിഎല്ലിൽ അദ്ദേഹത്തിന്റെ പ്രകടനം വളരെ മോശവുമായിരുന്നു. കൂടാതെ സ്പിന്നർമാരെ മധ്യ ഓവറുകളിൽ കടന്നാക്രമിക്കാറുള്ള ദുബൈയുടെ പ്രഹരശേഷിയിൽ വലിയ ഇടിവാണ് ഈ പ്രാവശ്യം സംഭവിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇത് ഇന്ത്യൻ ടീമിലും അദ്ദേഹത്തിന്റെ സ്ഥാനം നഷ്ടമാവാൻ കാരണമായേക്കും. ഈ സീസണിൽ ചെന്നൈക്ക് വേണ്ടി 12 മത്സരങ്ങളിലായിരുന്നു ദുബൈ കൂടുതലും കളിച്ചത്. മാത്രമല്ല, 34 ശരാശരിയിൽ 129.77 എന്ന മോശം സ്ട്രൈക്ക് റേറ്റിൽ ഒരു 50 അടക്കം 340 റൺസ് മാത്രമാണ് താരം നേടിയെടുത്തത്. കൂടാതെ ടി20 ഫോർമാറ്റിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത സ്ട്രൈക്ക് റേറ്റ് കൂടിയാണിത്. 170, 180 സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യാൻ ശേഷിയുള്ള താരങ്ങൾ അവസരം കാത്ത് പുറത്തു നിൽക്കവേ ദുബൈ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിന് ഇനി ആവശ്യം കാണില്ല. പരിചയസമ്പന്നനായ പ്രീമിയം ഫസ്റ്റ് ബൗളർ മുഹമ്മദ് ഷമിയാണ് ഇന്ത്യയുടെ ടി20 ടീമിൽ സ്ഥാനം നഷ്ടമാകാൻ പോകുന്ന രണ്ടാമത്തെ താരം. ഇംഗ്ലണ്ടുമായി ഈ വർഷം ഇന്ത്യ കളിച്ച അവസാനത്തെ 5 ടി20കളുടെ പരമ്പരയിൽ അദ്ദേഹം ടീമിന്റെ ഭാഗമായി ഉൾപ്പെട്ടിരുന്നു. കൂടാതെ പ്രതീക്ഷിച്ചതുപോലൊരു പ്രകടനം താരം കാഴ്ചവെച്ചിട്ടില്ല. മാത്രമല്ല, പരിക്ക് കാരണം ഒരു വർഷത്തിലേറെ പുറത്തിരുന്ന ശേഷം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് കണ്ട പരമ്പര കൂടിയായിരുന്നു ഇത്. എന്നാൽ പഴയ ഷമ്മിയുടെ പ്രകടനം ഇവിടെ കണ്ടില്ല. കൂടാതെ ഐപിഎല്ലിൽ തന്റെ പുതിയ ടീമായ സൺറൈസേഴ്സ് ഹൈദരാബാദിനൊപ്പം അദ്ദേഹത്തിന്റെ ശക്തമായ തിരിച്ചുവരവ് എല്ലാവരും ആഗ്രഹിക്കുകയും അതുപോലെ പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഷമ്മി ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തിയിരിക്കുകയാണ് ചെയ്തത്. മോശം ഫോം കാരണം വെറും 9 മത്സരങ്ങളിൽ മാത്രമാണ് താരം സൺറൈസേഴ്സ് ഹൈദരാബാദിൽ ഈ പ്രാവശ്യം കളിച്ചിട്ടുള്ളത്. 11.23 എന്ന മോശം എക്കണോമി റേറ്റിൽ വീഴ്ത്തിയത് 6 വിക്കറ്റുകൾ മാത്രമായിരുന്നു. കൂടാതെ ഈ സീസൺ കഴിഞ്ഞാൽ ഷമ്മിയെ സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീം ഒഴിവാക്കാനുള്ള സാധ്യതയും വലിയ രീതിയിലാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, ദേശീയ ടീമിൽ അദ്ദേഹം ഉടനെയൊന്നും അവസരം പ്രതീക്ഷിക്കേണ്ടെന്ന വിലയിരുത്തലും നിലനിൽക്കുന്നുണ്ട്. സമീപകാലത്ത് ഇന്ത്യ ടി20 ടീമിലെ സ്ഥിരം സാന്നിധ്യം കൂടിയായിരുന്നു യുവ സ്പിന്നറായിട്ടുള്ള രവി ബിഷ്ണോയി. ഈ ഫോർമാറ്റിൽ ടീമിൽ സ്ഥാനമുറപ്പിച്ച അദ്ദേഹം മറക്കാൻ ആഗ്രഹിക്കുന്ന IPL season ആയിരിക്കും ഈ പ്രാവശ്യത്തേത്. ലക്നൗ സൂപ്പർ ജയന്റ്സിനൊപ്പം ബിഷ്ണോയി വൻ ഫ്ലോപ്പായി തീർന്നിരുന്നു. 11 മത്സരങ്ങളിൽ ഈ സീസണിൽ LSGക്കായി അദ്ദേഹം പന്തെറിഞ്ഞു. 10.84 എക്കണോമി റേറ്റിൽ നേടാനായത് 9 വിക്കറ്റുകൾ മാത്രമായിരുന്നു. മാത്രമല്ല, പഴയതുപോലെ ബാറ്റർമാർക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഇപ്പോൾ ബിഷ്ണോയ്ക്ക് കഴിയുന്നുമില്ല. അതിനാൽ ഇന്ത്യൻ ടീമിൽ അദ്ദേഹം ഇനി അവസരം പ്രതീക്ഷിക്കേണ്ട എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.